ഹായ് ഫ്രണ്ട്, ഇന്നത്തെ നമ്മുടെ വിഷയം ദേ കണ്ടോ, ഡെൽഹാരി ചാമ്പയെ പറ്റിയാണ്. ചാമ്പകളിൽ ഏറ്റവും ടേസ്റ്റി ഉള്ളതായിട്ടുള്ള ഒരു ചാമ്പ ഇനമാണ് ഡെൽഹാരി ചാമ്പ. ഇത് ഞാൻ എയർ പ്രൂണിങ് പോട്ടിനകത്താണ് വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. ഇതേ കണ്ടോ, ഇതുപോലെ കുത്തി നിറച്ച് ഇതിന്റെ ചുറ്റും ഏഹ്, എല്ലാ ഭാഗത്തും ഒരുപോലെ മണ്ണ് വരുന്ന രീതിയിൽ കുത്തി നിറച്ച് വേണം നമ്മൾ നടാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ചരിഞ്ഞു പോവുകയും ഈ പോട്ടും ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് പെട്ടെന്ന് ഡാമേജ് ആയി പോവുകയും ചെയ്യും. നമ്മൾ നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വേണം ഈ പോട്ട് വെക്കാനായിട്ട്. ഏകദേശം ഒരു പകുതി ഭാഗം വരെ നമ്മൾ സാധാരണ പുളിപ്പ് കളഞ്ഞ മണ്ണാണ് എടുക്കുന്നത്. ഇതിന്റെ ബാക്കി വരുന്ന ഭാഗത്ത് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ചാണകപ്പൊടിക്ക് പകരം കമ്പോസ്റ്റ് ആയാലും മതി. അത്രയും നിറച്ച പോട്ടി മിക്സ് ആണ് നമ്മൾ നിറച്ച് കൊടുക്കുന്നത്. ഇനി അത് കറക്റ്റ് ഒത്ത സെന്ററിൽ തന്നെ വെച്ച് കൊടുക്കുക. ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഇതുപോലെ കവറിൽ നിന്ന് മാറ്റി നടുമ്പോൾ പലരുടെയും സംശയമാണ് ഇതിന്റെ മേൽമണ്ണ് ഇളക്കിയിട്ട് നടണമെന്ന്. അതിന്റെ ആവശ്യമില്ല. കാരണം ഇതിന് അത്യാവശ്യം നല്ല ബലമുള്ള വേരുകൾ തന്നെയാണ്. ആ മണ്ണ് അങ്ങനെ ഇരുന്നാൽ യാതൊരു പ്രശ്നവുമില്ല. സാധാരണ സെൻസിറ്റീവ് പ്ലാന്റുകളൊക്കെ, ഈ ചെറിയ റോസ് പോലുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ വാങ്ങിച്ച് നടുമ്പോഴാണ് കുറച്ച് മണ്ണ് ഇളക്കിയതിന് ശേഷം നട്ടു കൊടുക്കേണ്ടത്. നമ്മൾ വളം മിക്സ് ചെയ്തിട്ടുള്ള ആ, മണ്ണാണ്. നമ്മൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചുറ്റുപാടും ഒരേ അളവിൽ തന്നെ സൈഡിലോട്ട് കുത്തി നിറച്ച് നടുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ പോട്ട് ചരിഞ്ഞിട്ട് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. നടുമ്പോൾ നമ്മൾ ഈ മുകൾ ഭാഗം വരെ നിരപ്പിന് തന്നെ മണ്ണിട്ട് നിറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.